The number you are trying to call is currently not reachable. Please try again later.
അമ്മേ, അച്ഛൻ എന്തേ വരാത്തെ? എത്ര നേരായി കാത്തിരിക്കുന്ന്. വരുമ്പോ എനിക്ക് കളർ ബുക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എത്ര നേരായി.
വരുവായിരിക്കൂടാ, എന്തേലും തിരക്കിൽ പെട്ടിട്ടുണ്ടാവും. എന്നാലും എന്താ വരാത്തേ?
നിങ്ങൾ ഇങ്ങനെ വെപ്രാളപ്പെടണ്ട, അവൻ ഇങ്ങ് എത്തിക്കോളും. അല്ലേലും അവൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ വഴിതെറ്റി പോവാൻ.
ശിശിരകാലം മഞ്ഞു തൂകി.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി ഒളിച്ചി തെന്നൽ തേരിൽ മണലോരം നീളെ പാടാം കിനാവിൻ നറുതേൻ നുണയാ ആശാമുകിൽ അതിരിടാവാനിലായി പാടുന്നു നാം പറവകൾ പോലവേ. മഴവില്ലിനാലയമേന്നിടും അഴകിൻ കൂട്
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചെന്നുറങ്ങിടുവാൻ ചെറുപ്രാവുകൾ അണയുന്നിതാ ആനന്ദമായി ആവേശമായി.
ആണ്. ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാറ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ.
ചൂരൽമല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ഞങ്ങളെ ജീവനും കൊണ്ട് ഓടുക, എങ്ങനേലും എങ്ങോട്ടേലും രക്ഷപ്പെടാൻ. നിന്നെ കല്ലെറിഞ്ഞ് ഓടിച്ചതൊക്കെ നീ ക്ഷമിക്കണം. നീ ഞങ്ങളെ ഒന്നും ചെയ്യരുത്. ഇതിലും വലിയൊരു ദുരിതം ഞങ്ങൾക്കിനി വരാനില്ല.
ദുരന്തം തകർത്ത വെള്ളാർമല സ്കൂൾ കണ്ട് പ്രധാന അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ മാഷ് തളർന്നു വീണു. സഹ അധ്യാപകരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ഉണ്ണികൃഷ്ണൻ മാഷിന്റെ മുഖം ദുരന്തഭൂമിയിലെ നിസ്സഹായതയുടെ നേർസാക്ഷ്യമായി.
ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള്, ഒരുപാട് അതിനെല്ലാം കിട്ടി.
അച്ഛാ, എഴുന്നേക്ക്. ദേ, മോക്കൊന്നും പറ്റിയില്ല. അമ്മേ, അച്ഛൻ എന്താ വിളിച്ചിട്ട് എഴുന്നേക്കാത്തെ?
തനിയേ മിഴികൾ തുളുമ്പിയോ, വെറുതെ മൊഴികൾ വിതുമ്പിയോ, മഞ്ഞേറും വിണ്ണോരം മഴമായും പോലെ കുഞ്ഞോമൽ കണ്ണോരം കണ്ണീരും മായേണം നെഞ്ചോരം പൊന്നോളം ചേലേറും കനവുകളും ഒരു പിടി കാവലായി വഴി തേടണം, ഒരു മാരിവിൽ ചിറകേറണം, ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം, ഇടനെഞ്ചിലെ മുറിവാറണം, ഇരു കണ്ണിലും മിഴിവേറണം, നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം. അകതാരിലീ ചെറുതേങ്ങൽ മാഞ്ഞിടും തിരിനീട്ടുമീ കുളിരോർമകൾ തിരികെ വരും. ഇരവാകവേ മകലാകവേ കവിളത്തു നിന്റെ ചിരി കാത്തിടാനിതുവഴി ഞാൻ തുണയായി വരാമിനി എന്നുമേ, ഉടനീർത്തിടാം തണലേകിടാം ഒരു നല്ല നേരം വരവേറ്റിടാം.
മഴയുടെ ശക്തി കൂടി വെള്ളം വീണ്ടും ഉയർന്നു. ഞങ്ങൾ ചുറ്റും നോക്കി രക്ഷിക്കാൻ ആരെയും കണ്ടില്ല. പോകെ പോകെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി ആരും വരില്ലെന്നുറപ്പിച്ച് സ്വയം തോൽവി സമ്മതിച്ച് കൈകളെ ചേർത്ത് പിടിച്ച് കണ്ണുകളിറുക്കി ഞങ്ങൾ മരണത്തെ കാത്തുനിന്നു. പിന്നെ അവിടെ കേട്ട ആ ശബ്ദം ഞങ്ങളാരും ഒരിക്കലും മറക്കില്ല.
എന്റെ നേരെ നീണ്ട ആ കൈകൾ ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിന്റെയോ മുസൽമാന്റെയോ അല്ല, ഇടതന്റെയോ വലതന്റെയോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടേതുമല്ല. മറിച്ച് മനുഷ്യൻ മനുഷ്യന് നേരെ നീട്ടുന്ന കൈകളായിരുന്നു. ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റുമ്പോൾ ആ കൈ കറുത്താണോ വെളുത്താണോ എന്ന് ഞാൻ ചിന്തിച്ചില്ല. പക്ഷെ ആ കൈകൾക്ക് സ്വന്തം കുടുംബം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഉറപ്പുണ്ടായിരുന്നു. നന്ദി പറയാൻ ഇനിയുമുണ്ട്. അതിർത്തികൾ കടന്നെത്തിയ സഹായങ്ങൾക്ക്, അഞ്ചിഞ്ച് സ്ക്രീനുകളെ കൺട്രോൾ റൂമുകളാക്കിയ പുതിയ തലമുറയ്ക്ക്, കുഞ്ഞു കുടുക്കൾ പോലും ഞങ്ങൾക്ക് വേണ്ടി പൊട്ടിച്ച കുരുന്നുകൾക്ക്, കേരളത്തിന് സ്വന്തം നാവികസേനയെ മത്സ്യത്തൊഴിലാളികൾക്ക്, മുണ്ടുമടക്കി കുത്തി മണ്ണിലിറങ്ങി മാതൃകയായ ഞങ്ങളുടെ താരങ്ങൾക്ക്, ഒപ്പം നെഞ്ചു വിരിച്ചു നിന്ന ജില്ലാ സംസ്ഥാന ഭരണാധികാരികൾക്ക്, പോലീസിന്, പട്ടാളത്തിന്, ഫയർഫോഴ്സിന്, കെ എസ് ഇ ബിക്ക്, മീഡിയയ്ക്ക്, പിന്നെ ഒറ്റക്കെട്ടായി ദുരിതത്തെ നേരിട്ട കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് നന്ദിയുണ്ട്.
തകർന്നു പോയിടത്ത് പ്രതീക്ഷയുടെ കിരണങ്ങൾ അന്ന് ഉദിച്ചുയർന്നു. നാടൊന്നിച്ച് കൈപിടിച്ചു കയറ്റിയ ഒരുപാട് ജീവനുകൾ, ജീവിതങ്ങൾ. സ്വാർത്ഥ ലാഭമോഹങ്ങളിൽ അടിമപ്പെടാതെ ഇന്നും മനസാക്ഷിയുടെ ഉറവ വറ്റിയിട്ടില്ലെന്ന് കാണിച്ചു തന്ന രാപ്പകലുകൾ. നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള പാലം പതിനാറ് മണിക്കൂറുകൾ കൊണ്ട് പണിത ഇന്ത്യൻ ആർമി തൊട്ട് സാധാരണക്കാരിൽ സാധാരണക്കാർ പോലും ഒന്നിച്ച് ഒരേ മനസ്സോടെ വയനാടിനെ തിരിച്ചെടുത്തു. സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആത്മവിശ്വാസത്തിന്റെയും മുന്നിൽ ജാതിയോ മതമോ എന്തിന് അതിർത്തികൾ പോലും വലുതല്ലെന്ന് തെളിയിച്ച നിമിഷങ്ങൾ. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസമായി തീരുന്ന ഒരുപാട് കരങ്ങൾ. ഒലിച്ചിറങ്ങിയിടത്ത് ഇന്ന് പല ജീവിതങ്ങൾ വീണ്ടും തളിർക്കുന്നു. മനുഷ്യ മനസ്സിൽ കുത്തിയൊലിച്ചു പെയ്യുന്ന മനുഷ്യത്വം ഉള്ളിടത്തോളം നമ്മൾ ഒന്നിച്ച് ഏത് സങ്കടക്കടലും നീന്തി കയറുക തന്നെ ചെയ്യും.
ഉയിരായി മാറവേ നിഴൽ മായവേ.
Thank you, girls.